നമസ്കാരം. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലെ വ്യോമസേനാ താവളത്തിനു നേരെ ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണം. ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് പ്രതികരിച്ച ഇറാൻ തിരിച്ചടിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വ്യക്തമാക്കി. ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചില്ലെങ്കിലും ആക്രമണം നടത്തുന്നതിന് മുൻപേ തങ്ങളെ വിവരം അറിയിച്ചിരുന്നതായി ഇറ്റലിയിൽ നടക്കുന്ന G7 വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ US പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതി സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാനിൽ ആകാശത്ത് ഇന്നലെ രാവിലെ സ്ഫോടനങ്ങൾ ഉണ്ടായെന്നും ഇത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം 3 ഡ്രോണുകൾ വെടിവെച്ചിട്ടതാണെന്നും ഇറാൻ അധികൃതർ അറിയിച്ചു. ഇസ്ഫഹാനിൽ നിന്ന് 800 കിലോമീറ്റർ അകലെ തബ്രീസിലും ചെറു ഡ്രോണുകൾ വെടിവെച്ചിട്ടു. ഇന്നലെ ഉണ്ടായത് നുഴഞ്ഞുകയറ്റമാണെന്നും ബാഹ്യാക്രമണമല്ലെന്നുമാണ് ഇറാൻ പ്രതികരിച്ചത്. ഇസ്രായേലിനെ പരാമർശിക്കുകയും ചെയ്തിട്ടില്ല. ഇരു രാജ്യങ്ങളിലെയും മാധ്യമങ്ങളും സംഭവം പ്രാധാന്യം കുറച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിനകത്തു നിന്നുണ്ടായ ലഘു ആക്രമണമാണെന്നും നാശമില്ലെന്നും ഇറാൻ സേനാ മേധാവി പ്രസ്താവിച്ചു. അതേസമയം അടിച്ചതായി ഇസ്രായേലും അടികൊണ്ടതായി ഇറാനും സ്ഥിരീകരിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പൂർണ്ണമായി നിഷേധിക്കുന്നുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, ചിത്രം വ്യക്തമാക്കാൻ ഇരുകൂട്ടരും ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലിനെതിരെ ഇറാൻ പിന്തുണയ്ക്കുന്ന ഹിസ്ബുല്ലയും ഹൂതികളും നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറുപടി എന്ന നിലയിൽ ഏപ്രിൽ 1-ന് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിനുമേൽ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഇറാന്റെ 7 സൈനിക ഉദ്യോഗസ്ഥരടക്കം 24 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് തിരിച്ചടിയായാണ് ഈ മാസം 14-ന് ഇറാൻ ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളും തൊടുത്തത്. US-നെയും യൂറോപ്യൻ രാജ്യങ്ങളെയും അറിയിച്ച ശേഷമായിരുന്നു ആക്രമണം. ഇറാന്റെ ഡ്രോണുകളിലേറെയും US, UK പിന്തുണയോടെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തടുത്തു. ആളപായമൊന്നും ഉണ്ടായില്ല. അടിക്ക് തിരിച്ചടി നൽകിയല്ലോ, ഇനി ഇരു കൂട്ടരും സംയമനം പാലിക്കണം എന്നായിരുന്നു വിവിധ രാജ്യങ്ങൾ അന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ വർഷം പൊതു തിരഞ്ഞെടുപ്പ് നേരിടാനുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുഖം രക്ഷിക്കാൻ ഇറാനെതിരെ ഒരു പ്രഹരം കൂടി നടത്തിയേക്കുമെന്ന് അന്നേ ആശങ്കയുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചതും. ഇറാന്റെ ആണവായുധ പദ്ധതികളുടെ സങ്കേതങ്ങളുള്ള ഇസ്ഫഹാനിലും തബ്രീസിലുമാണ് ആകാശത്ത് സ്ഫോടനങ്ങൾ ഉണ്ടായത്. ഇസ്രായേൽ അയച്ച ഡ്രോണുകൾ ഇറാൻ തകർത്തതാണെന്നും അതല്ല ആക്രമണം മുൻകൂട്ടി അറിഞ്ഞ് ഇറാൻ വിമാനവേധ പീരങ്കികൾ പ്രയോഗിച്ചതാണെന്നും ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആണവ കേന്ദ്രത്തിന് നാശമുണ്ടാക്കില്ലെന്ന് അറിഞ്ഞു തന്നെയാവണം ഇസ്രായേൽ ആക്രമണത്തിന് മുതിർന്നത്. പോരാട്ടം വിപുലമാക്കാൻ ഇരുവർക്കും താല്പര്യമില്ലെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്നാൽ മുഖം രക്ഷിക്കാൻ ഭരണ നേതൃത്വത്തിന് ഒരു വെടിയെങ്കിലും പൊട്ടിക്കുകയും വേണം. അതേസമയം ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീന് സമ്പൂർണ്ണ രാഷ്ട്രപദവി നൽകുന്നതിനുള്ള പ്രമേയം US veto ചെയ്തു. 15 അംഗ രക്ഷാസമിതിയിൽ വ്യാഴാഴ്ച കൊണ്ടുവന്ന പ്രമേയത്തെ 12 രാജ്യങ്ങൾ അനുകൂലിച്ചു. ബ്രിട്ടനും സ്വിറ്റ്സർലൻഡും വിട്ടുനിന്നു. പലസ്തീനെ 194-ാം അംഗരാജ്യമായി അംഗീകരിക്കുന്നതിനുള്ള പ്രമേയം 193 അംഗ പൊതുസഭയിൽ അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായാണ് രക്ഷാസമിതി പരിഗണിച്ചത്. പൊതുസഭയിലെ ഭൂരിപക്ഷ രാജ്യങ്ങളും പലസ്തീന്റെ രാഷ്ട്രപദവി അംഗീകരിക്കുമെന്ന സൂചന നിലനിൽക്കെയാണ് US veto ചെയ്തത്.
കാലങ്ങളായുള്ള ഇസ്രായേൽ പലസ്തീൻ പ്രശ്നത്തിനുള്ള ശാശ്വത പരിഹാരം ദ്വിരാഷ്ട്ര ഫോർമുലയാണ് എന്നതിനെ US പിന്തുണയ്ക്കുന്നെന്നും എന്നാൽ ഇരുകൂട്ടരും തമ്മിലുള്ള പ്രശ്നം ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെടണമെന്നും USന്റെ UNിലെ ഡെപ്യൂട്ടി സ്ഥാനപതി റോബർട്ട് വുഡ് പറഞ്ഞു. വീറ്റോ ചെയ്തതിനർത്ഥം പലസ്തീൻ രാഷ്ട്രത്തിന് US എതിരല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. US നടപടി അധാർമികവും നീതിക്ക് നിരക്കാനാകാത്തതുമാണെന്ന് പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മെഹമ്മൂദ് അബ്ബാസ് കുറ്റപ്പെടുത്തി. പ്രമേയം പാസാകാത്തത് തങ്ങളുടെ നിശ്ചയദാർഢ്യത്തെയും ഇച്ഛാശക്തിയെയും കെടുത്തില്ലെന്ന് UNിലെ പലസ്തീൻ സ്ഥാനപതി റിയാദ് മൻസൂർ പറഞ്ഞു. 2011-ലാണ് പലസ്തീന്റെ സമ്പൂർണ്ണ രാഷ്ട്ര പദവിക്കുള്ള അപേക്ഷ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് അന്നത്തെ ഐക്യരാഷ്ട്ര സെക്രട്ടറി ജനറലായിരുന്ന ബാൻ കി മൂണിന് നൽകിയത്.